സുഹൃത്തുക്കളെ നമസ്കാരം. മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. മുട്ടാങ്കാവ് ഭജൻസ് കളിയൽ എന്ന ഭക്തിഗാനം അവതരിപ്പിക്കുന്ന സംഘത്തെ ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയാണ്. കളിയൽ മുട്ടാങ്കാവ് ക്ഷേത്രത്തെക്കുറിച്ച് ഈ കാണുന്ന എൻ്റെ പ്രേക്ഷകർ പ്രേക്ഷകരിൽ പലരും കേട്ടിട്ടുണ്ടാവും, ചിലരെങ്കിലും ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടാവും. കന്യാകുമാരി ജില്ലയിലാണ് ഈ പ്രസിദ്ധമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പേരിലുള്ള ഈ ഭക്തിഗാനങ്ങൾ അവതരിപ്പിക്കുന്ന ഭജന സംഘത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ ആലാ അവരുടെ ആ ഒരു ആലാപന മാധുര്യം, ആ ഒരു ഭക്തിയോടുള്ള സമർപ്പണം, ഇതൊക്കെ കൊണ്ട് ഭക്തരുടെയും ഭക്തി ഗാനങ്ങൾ ആസ്വദിക്കുന്നവരുടെയും ഒക്കെ അംഗീകാരം നേടിയ ഒരു ഗ്രൂപ്പാണ്. ചിലരെങ്കിലും നിങ്ങളിൽ ഈ ഭക്തിഗാന സംഘത്തിൻ്റെ പരിപാടി കണ്ടിട്ടുണ്ടാവും. ധാരാളം പ്രോഗ്രാമുകൾ ഇവർക്ക് ലഭിക്കുന്നു. സന്തോഷ സസന്തോഷം ഞാൻ ഈ ഗ്രൂപ്പിനെ എൻ്റെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയാണ്. ഒരു ചെറിയ ക്ലിപ്പിങ്ങും അവരുടെ പ്രോഗ്രാമിൻ്റെ ഒരു ചെറിയ ക്ലിപ്പിങ്ങും ഞാനിവിടെ ചേർക്കുന്നു. നന്ദി, നമസ്കാരം.
കൂട്ടമായി ശരണമേറ്റ് പാടുമ്പോൾ കാലിനല്ല നൊമ്പരം, കരളിനല്ലോ ഉന്മേഷം,
കരളിനല്ലോ ഉന്മേഷം. മലകയറാൻ മാലയിട്ടാൽ മനസ്സിനുള്ളിൽ ആഘോഷം. അയ്യപ്പ സ്വാമി നാമം ജപിച്ചാൽ നാവിലെന്നും ഉല്ലാസം. കാനനത്തിൽ കൂട്ടമായി ശരണമേറ്റ് പാടുമ്പോൾ കാലിനല്ല നൊമ്പരം, കരളിനല്ലോ ഉന്മേഷം, കരളിനല്ലോ ഉന്മേഷം. ശബരിഗിരിതനധിപനേ അഭയവരദനയ്യപ്പ, ശബരിഗിരിതനധിപനേ അഭയവരദനയ്യപ്പ.
വാവരും തോഴനമയ്യ മലയാത്രയ്ക്ക് തുണ ചെയ്യാൻ.
വാവരി തോഴനമയ്യ മലയാത്രയ്ക്ക് നീ തുണ ചെയ്യാൻ.
മരണം പുലി കൂട്ടത്തെ മാറ്റിക്കൊണ്ടാവത് നൽകണമയ്യ.
മാരണമൽപുലി കൂട്ടത്തെ മാറ്റിക്കൊണ്ടാവതു നൽകണമയ്യ. മല കയറാൻ മാലയിട്ടാൽ മനസ്സിനുള്ളിൽ ആഘോഷം. അയ്യപ്പ സ്വാമി നാമം ജപിച്ചാൽ നാവിലെന്നും ഉല്ലാസം. കാനനത്തിൽ കൂട്ടമായി ശരണമേറ്റ് പാടുമ്പോൾ കാലിനല്ല നൊമ്പരം, കരളിനല്ലോ ഉന്മേഷം, കരളിനല്ലോ ഉന്മേഷം. ശബരിഗിരിതൻ അധിപനേ അഭയവരദനയ്യപ്പ, ശബരിഗിരിതൻ അധിപനേ അഭയവരദനയ്യപ്പ.
ശ്രീഹരിനന്ദനനയ്യ ശിവശങ്കര അയ്യാ.
ശ്രീഹരി നന്ദനനയ്യ ശിവശങ്കര നന്ദനനയ്യ,
കാണിപ്പൊന്നും പണം കാഴ്ചയെത്തുന്ന ഭക്തരെ കാക്കണമയ്യ.
കാണിപ്പൊന്നും പണം കാഴ്ചയെത്തുന്ന ഭക്തരെ കാക്കണമയ്യ. മല കയറാൻ മാലയിട്ടാൽ മനസ്സിനുള്ളിൽ ആഘോഷം, അയ്യപ്പ സ്വാമി നാമം ജപിച്ചാൽ നാവിലെന്നും ഉല്ലാസം. കാനനത്തിൽ കൂട്ടമായി ശരണമേറ്റ് പാടുമ്പോൾ കാലിനല്ല നൊമ്പരം കരളിനല്ലോ ഉന്മേഷം, കരളിനല്ലോ ഉന്മേഷം. ശബരിഗിരിതനധിപനേ അഭയവരദനയ്യപ്പ, ശബരിഗിരിതനധിപനേ അഭയവരദനയ്യപ്പ.
ശബരിഗിരിതനധിപനേ അഭയവരദനയ്യപ്പ സ്വാമിയേ.
ശരണമയ്യപ്പ.